നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. പാതിവില സ്കൂട്ടർ സാമ്പത്തിക തട്ടിപ്പ് കേസ് ഇന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഓരോ ജില്ലകളിലും പ്രത്യേക സംഘങ്ങളെ രൂപീകരിച്ചായിരിക്കും കേസ് അന്വേഷണം. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു. ബിലു, എന്താണ് ഇപ്പോഴത്തെ അതിന്റെ അവസ്ഥ?
മോർണിംഗ് അനുജ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആനന്ദ് കുമാറിനെ വൈകാതെ തന്നെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ കേരളത്തിൽ ഒന്നാകെ തന്നെ പ്രത്യേക സംഘങ്ങളെ അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അനന്തകൃഷ്ണന്റെ സംഘടനയിൽ നിന്നും ആനന്ദ്കുമാർ പ്രതിഫലം വാങ്ങിയതിന്റെ രേഖകൾ ലഭിച്ച സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം അനന്തകൃഷ്ണന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് തന്നെ അവസാനിക്കും. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി വിശദമായ റിപ്പോർട്ട് സഹിതം അനന്തുവിനെ ഇന്ന് പോലീസ് മൂവാറ്റുപുഴ കോടതിയിലാണ് ഹാജരാക്കുന്നത്. അനന്തു നൽകിയ മൊഴിയിലെ ആധികാരികത പരിശോധിക്കാൻ ഇയാളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരെയും തന്നെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇവരെ ഒരുമിപ്പിച്ചിരുത്തി വിവരങ്ങൾ തേടിയാവും അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നത്. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ലക്ഷങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് അനന്തു പറഞ്ഞെങ്കിലും നേതാക്കളുടെ പേര് വിവരങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. അനന്തുവിന്റെ പണമിടപാട് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്നും ബാങ്കുകളോട് വിശദാംശങ്ങൾ ആവശ്യപ്പെടണമെന്നും മൂവാറ്റുപുഴ പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അനന്തകൃഷ്ണന്റെ അനന്തകൃഷ്ണന്റെ കാലാവധി ഇന്ന് കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം.
അതുമാത്രമല്ല, പാതിവില തട്ടിപ്പിലൂടെ സമാഹരിച്ച പണത്തിന്റെ നല്ലൊരു പങ്ക് ആഡംബര ജീവിതത്തിനായി ചിലവഴിച്ചതായി അനന്തകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ. വിമാനയാത്രയ്ക്കും പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ താമസത്തിനും മാത്രമായി ഡിസംബർ മാസത്തിൽ മാത്രം ചിലവഴിച്ചത് ഏഴ് ലക്ഷത്തോളം രൂപയാണ്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക് പോകാം.
പാതിവില തട്ടിപ്പിലൂടെ സമാഹരിച്ച പണത്തിൽ നല്ലൊരു പങ്ക് തന്റെ ആഡംബര ജീവിതത്തിന് വേണ്ടി അനന്തകൃഷ്ണൻ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് രേഖകൾ വെളിപ്പെടുത്തുന്നത്. തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം അനന്തുവിന്റെ കമ്പനിയായിട്ടുള്ള സോഷ്യൽ ബി വെഞ്ചേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷമാണ് അനന്തു സ്വന്തം ജീവിത ആഡംബരങ്ങൾക്കായി ഈ പൈസ ഉപയോഗിച്ചിരിക്കുന്നത്. വിമാനയാത്രയ്ക്കും അതോടൊപ്പം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ താമസത്തിനും മാത്രമായി കഴിഞ്ഞ ഡിസംബറിൽ മാത്രം ചിലവഴിച്ചത് ഏഴ് ലക്ഷം രൂപയാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കും അതോടൊപ്പം സായിഗ്രാം ഡയറക്ടർ ആനന്ദ്കുമാറിനും നൽകിയെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നാട്ടുകാരിൽ നിന്ന് തട്ടിയെടുത്ത പൈസ അനന്തു തന്റെ ആഡംബര ജീവിതത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ ബാങ്ക് അക്കൗണ്ട് രേഖകളിൽ നിന്നും വ്യക്തമാകുന്നത്.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് കുംഭമേളയ്ക്കെത്തും. ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തും. കനത്ത സുരക്ഷയാണ് സ്ഥലത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് പ്രയാഗ്രാജിൽ എത്തുകയാണ്. മഹാകുംഭമേളയിലെ ത്രിവേണി സംഗമത്തിലാണ് ഇപ്പോൾ പുണ്യസ്നാനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുന്നത്. കനത്ത സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അമൃതസ്നാനത്തിന് ശേഷം അക്ഷയവത്, ഹനുമാൻ മന്ദിർ എന്നിവിടങ്ങളിൽ രാഷ്ട്രപതി പൂജയും സന്ദർശനം നടത്തുമെന്നും ലഭ്യമായിരിക്കുന്നു അറിവ്.
ദ്രൗപദി മുർമു എട്ട് മണിക്കൂറോളം മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് തങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രാഷ്ട്രപതിയെ അനുഗമിക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നഗരത്തിലുടനീളം കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ത്രിവേണി സംഗമത്തിൽ ഏകദേശം നാനൂറ് ദശലക്ഷം ഭക്തരാണ് പുണ്യസ്നാനം നടത്തി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ കുംഭമേളയിൽ ഇതിനോടകം തന്നെ പങ്കെടുത്തു കഴിഞ്ഞു. ഭൂട്ടാൻ രാജാവ് തുടങ്ങിയ അന്താരാഷ്ട്ര നേതാക്കളും കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്.
വെള്ളറട കൊലക്കേസിൽ മകൻ പ്രജിൻ ചാത്തൻ സേവയ്ക്ക് അടിമയെന്ന് അമ്മയുടെ വെളിപ്പെടുത്തൽ. മുറിയിൽ നിന്നും ഓം വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കും. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെയും കൊല്ലുമെന്ന് ഭയക്കുന്നുവെന്നും അമ്മയുടെ വെളിപ്പെടുത്തൽ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം.
തിരുവനന്തപുരം വെള്ളറടയിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ അമ്മ സുഷമ പറയുന്നത്. അവൻ പുറത്തിറങ്ങിയാൽ തന്നെയും കൊല്ലുമെന്നും കഴിഞ്ഞ ഏഴ് വർഷമായി താനും ഭർത്താവും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സുഷമ പറയുന്നു. ചൈനയിൽ മെഡിസിന് പഠിച്ചിരുന്ന പ്രജിൻ കോവിഡ് സമയത്താണ് നാട്ടിലെത്തുന്നത്. തുടർന്ന് കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. അതിനുശേഷമാണ് മകന്റെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് അമ്മ പറയുന്നു. വീട്ടിലെത്തിയാൽ മുറിയിൽ കതകടച്ചിരിക്കും. അതിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. മുറിയിൽ നിന്നും ഓം ശബ്ദം പോലെ വൈബ്രേറ്റ് ചെയ്യുന്നത് കേൾക്കാമായിരുന്നു. ബ്ലാക്ക് മാജിക് ആണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പുറത്തു പോകുമ്പോൾ മുറി പൂട്ടിയിട്ടേ പോകാറുള്ളൂ. അതിനകത്ത് കടക്കാൻ ശ്രമിച്ചാൽ ഭീഷണിയായിരിക്കുമെന്നും മകൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തന്നെ കൊല്ലുമെന്നും സുഷമ പറയുന്നു. ഈ മാസം അഞ്ചിനാണ് വെള്ളറട കിളിയൂർ സ്വദേശി ജോസ് എഴുപത് വയസ്സുകാരനായ ജോസ് മകന്റെ വെട്ടേറ്റ് മരിച്ചത്. തുടർന്ന് ഇരുപത്തിയെട്ടുകാരനായ പ്രജിൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിരുന്നു. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നാണ് പ്രജിൻ നൽകിയ മൊഴി. അമ്മയെയും അച്ഛനെയും സ്ഥിരമായി ഇയാൾ മർദ്ദിക്കുമായിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രജിൻ പറയുന്നുവെങ്കിലും വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ മാതാവ് പറയുന്നത്.
ഓക്കെ, നന്ദി ബിലു. ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളാണ് ഓരോ മണിക്കൂറിലും വരുന്നത്. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.